Hi guys, welcome back to Shihab kottakkal. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജനുവരി ഒന്നാം തീയതി വരുന്ന പുതിയ റൂൾസ് എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. കുറച്ച് ബിസിയായി, അതുകൊണ്ടാണ് വീഡിയോ ചെയ്യാൻ ലേറ്റ് ആയത്. ഓക്കെ, അപ്പോൾ ഇനി അങ്ങോട്ട് ശ്രദ്ധിക്കുക. നമ്മളെ സ്വന്തം സ്പോൺസറുടെ കീഴിൽ നമ്മൾ ജോലി ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ മൂവായിരം റിയാൽ ഫൈന് വരും. നമുക്ക് ആയിരം റിയാൽ, നമുക്ക് ആരാണോ ജോലി തന്ന് അവർ ആയിരം റിയാൽ, സ്പോൺസർ നമ്മളെ നിലവിലുള്ള സ്പോൺസർ ആയിരം റിയാൽ, അങ്ങനെ മൂവായിരം റിയാൽ ഫൈനാണ് പറയുന്നത് ഗവൺമെൻറ്. ഓക്കെ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് പുതിയ ഒരു ടീമിനെ അവർ റെഡിയാക്കിയിട്ടുണ്ട്. ഒന്നാം തീയതി മുതൽ നല്ല ചെക്കിംഗ് ആയിരിക്കും. നല്ല ശ്രദ്ധിക്കുക. സ്പോൺസറുടെ സ്വന്തം സ്പോൺസറുടെ കീഴിൽ തന്നെ ജോലി ചെയ്യുക, ഫൈന് വരും. ഓക്കെ, പറഞ്ഞാൽ പറഞ്ഞതാണ് ഒമാനിൽ. അത് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യം തന്നെയാണ്. ഇപ്പം നേരത്തെ ടാക്സിയും കാര്യങ്ങളും ഒക്കെ ഓടിയുന്നവരെ പിടിച്ച് ഇരുന്നൂറ് റിയാൽ ഫൈൻ എന്ന് പറഞ്ഞാൽ ഫൈന് നിർബന്ധമായിട്ട് കൊടു കൊടുത്തിരുന്ന നിയമങ്ങളും റൂൾസും കാര്യങ്ങളൊക്കെ നിങ്ങൾ അറിയണ്ടാവും. അപ്പോൾ അതേപോലെ തന്നെ നല്ല സ്ട്രിക്റ്റ് ആയിട്ടുള്ള നിയമം തന്നെയാണ് കൊണ്ടുവരുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കുക. അതൊരു കുറച്ച് രണ്ടും മൂന്നും മാസമല്ല, പിന്നെ റെഡി ആവുന്നൊന്നും ആരും വിചാരിക്കേണ്ട. ഇത് നല്ല സ്ട്രോങ് ആയിട്ടാണ് ഇറങ്ങുന്നത്. അപ്പോൾ ഞാൻ അറിയാൻ കഴിഞ്ഞത് ഇപ്പോൾ ജി സി സി ഒന്നായിട്ട് ഒറ്റ വിസ ഒക്കെ ആക്കുന്ന ഒരു ന്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതിനോടൊക്കെ സംബന്ധിച്ചിട്ടാണ് ഇങ്ങനെ ഒരു അരിച്ച് പെറുക്കൽ. ഒറിജിനൽ വിസയും കാര്യങ്ങളും അല്ലാത്ത സ്ഥലത്ത് ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ പിടിക്കാൻ വേണ്ടിയിട്ടാണ് പുതിയ റൂൾസും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഇനി അങ്ങോട്ട് ശ്രദ്ധിക്കുക, സ്വന്തം സ്പോൺസറുടെ കീഴിൽ ജോലി ചെയ്യാൻ നോക്കുക. ഇനിയിപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളെ സ്വന്തം പേരിൽ തന്നെ ഇൻവെസ്റ്റർ വിസ എടുത്തിട്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയും. അതും ഒമാൻ ഗവൺമെൻറ് തരുന്ന നല്ലൊരു പരിപാടി തന്നെയാണ്. അപ്പോൾ സ്വന്തമായിട്ട് ഇൻവെസ്റ്റർ വിസ എടുക്കാനൊക്കെ നിങ്ങൾക്ക് ഏജൻറ്റ് നമ്മളെ ടീംസ് ഉണ്ട്. അതിന് വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാം. ഇതാണ് കോൺടാക്ട് ചെയ്യുന്ന നമ്പർ. ഇനി നിങ്ങൾക്ക് കൂടുതൽ ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മെസ്സേജ് അയക്കാം. ഓക്കെ.